ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu Madhus World ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഫുൾ വീഡിയോ കാണുക, എന്നിട്ട് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടത് അങ്ങനെയാണ്. പിന്നെ പേയ്മെൻറ്റ് ജി പേ ആണ്. പിന്നെ D T D C courier വഴി മാത്രമാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കാം. എല്ലാം തന്നെ പെട്ടെന്ന് പൂക്കൾ വരുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുൾ കണ്ടിട്ട് വാങ്ങിക്കുക. എല്ലാം എങ്ങനത്തെ വെറൈറ്റീസ് ആണെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ആയിരം ഇതളുള്ള താമര, അതായത് അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റൽ, സഹസ്രദളം എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ആയിരം ഇതളുള്ള താമരയുടെ ലോട്ടസ് ട്യൂബേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. വലിപ്പം കണ്ടോ ഈ ഒരു ബേസണിൽ? ഇത് ശരിക്കും വലിയൊരു കുളത്തിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സാണ്, അതാണ് ഇത്രയും വലുത് കിട്ടുന്ന. ബേസണിൽ നമുക്ക് ഇത്രയും വലിയ ട്യൂബേഴ്സ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നല്ല വലിയ ട്യൂബേഴ്സാണ് നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ വലുതും പിന്നെ ഞാനത് ഇന്ന് ചെറുതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ റേറ്റ് കുറവിൽ വേണമെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് ചെറിയ പീസുകളായിട്ടൊക്കെ ഞാൻ മുറിച്ചിട്ട് അങ്ങനെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് നൂറാണ് വരുന്നത്. ഇത്ര വലുത് വേണമെന്നുണ്ടെങ്കിൽ മുന്നൂറ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇൻക്ലൂഡിങ് സി സി നമുക്കിത് പാക്ക് പാക്കിങ്ങിന് കുറച്ച് വലിയ ട്യൂബേഴ്സ് ഓർഡർ ചെയ്യുന്നവർക്ക് പാക്കിങ്ങിന് ചെറിയ വ്യത്യാസം വരും. സി സിയിൽ ഒരു പത്തോ ഇരുപത് രൂപ കൂടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം നല്ല വലിയ ബോക്സിലാക്കണം, സേഫായിട്ട് നിങ്ങളുടെ അടുത്തോട്ട് എത്തിക്കണ്ടേ. അപ്പോൾ നല്ലോണം പാക്കിങ് ശ്രദ്ധിക്കണം നമുക്ക്. അപ്പോൾ നോർമൽ വെറൈറ്റി ഇതാ ഇതൊക്കെയാണെങ്കിൽ നമ്മൾ മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. മുന്നൂറ് രൂപയുടെ കുറച്ചധികം ഉണ്ട്. പിന്നെ ഇരുന്നൂറ് രൂപയുടെ ഉണ്ട്, ഇരുന്നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട്. അങ്ങനെ ആ റേഞ്ചിൽ കേട്ടോ നമ്മുടെ ഇത് വരുന്നത്. തൗസൻഡ് പെറ്റൽ, ഇത് പൂവുണ്ടായിട്ടുള്ള തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ചോ ഇരുപത്തി മൂന്നോ അത്ര എന്തോ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അയച്ചു തരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അത് നമുക്ക് എപ്പോഴും സ്റ്റോക്ക് തീർന്നു പോകാറുണ്ട്. അപ്പോൾ തൗസൻഡ് പെറ്റൽ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പൂവുണ്ടായിട്ടുള്ള തൗസൻഡ് പെറ്റലിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ്. പിന്നില്ലേ നമ്മൾ കഴിഞ്ഞ ദിവസം പോണി ഫെയറി എന്ന് പറഞ്ഞിട്ട് ഒരു ലോട്ടസ് ട്യൂബർ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ഫ്ലവർ കണ്ടിട്ട് അതുപോലെയൊക്കെ തന്നെ തോന്നുന്നുണ്ട്. ഇത് ഫസ്റ്റ് അവർക്കുണ്ടായ ഫ്ലവറാണ് കേട്ടോ. പിന്നീടുള്ള ഫ്ലവേഴ്സൊക്കെ ഇതിലും കുറച്ച് വലിപ്പമുള്ളതായിരുന്നു. വൈറ്റാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നൂറ്റമ്പത്, ഇരുന്നൂറ്, നൂറ്, എഴുപതിൻ്റെയും ചെറുതുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ലോട്ടസ് വൈറ്റ് കളറിൽ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഫ്ലവർ പിക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ നിറ ഇത് നട്ടിട്ട് മൂന്നാമത്തെ ആഴ്ചയിൽ ബഡ് വന്നു എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ വിശ്വസിച്ച് വാങ്ങിക്കാം. നല്ല വെറൈറ്റിയാണ്. അപ്പോൾ ദാ ഒത്തിരി ട്യൂബേഴ്സ് അതിൻ്റെ ഉണ്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്ക്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. മീസോക്കിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ദാ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ മീസോക്കിൻ്റെ. നൂറ് രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പെട്ടെന്ന് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ്.
അടുത്ത വെറൈറ്റിയിലോട്ട് പോവാട്ടോ. അടുത്തത് ലക്ഷ്മിയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മിയുടെ ട്യൂബേഴ്സ് ഇതേ ഈ ഒരു വലിപ്പമുള്ളതാണ് കേട്ടോ, നൂറ് രൂപയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ മുറിച്ച് മുറിച്ച് സാധാരണക്കാർക്ക് നിങ്ങൾക്ക് പറ്റുന്നൊരു റേറ്റിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിടിച്ച് കിട്ടുന്ന ചെറിയ ട്യൂബേഴ്സാണ്, നൂറ് രൂപയുള്ളൂ. ലക്ഷ്മിയാണ് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ എഴുപത് രൂപ. ദാ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപ. പിന്നെ ദേ ഇരുന്നൂറ് രൂപയുടെ വലിയ ട്യൂബേഴ്സും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മി ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? നിറയെ പെറ്റൽസ് ഉള്ള നല്ല ഭംഗിയുള്ള താമരപ്പൂക്കൾ വരുന്ന വെറൈറ്റിയാണ് ലക്ഷ്മി. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്ത വെറൈറ്റി വന്നിട്ട് റെഡ് സ്കൈ സ്കാനർ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ആണ് കേട്ടോ. ഇത് സിംഗിൾ പെറ്റൽസ് എന്ന് നമുക്ക് പറയാൻ പറ്റും. നടുക്കായിട്ട് കുറച്ച് പെറ്റൽസ് വരുന്നുണ്ട് ഇതിന്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട് പൂക്കൾ. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നൂറ് നൂറ്റമ്പത് ആ ഒരു റേഞ്ചിൽ വരുന്ന ട്യൂബേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നൂറ്റി അൻപതിൻ്റെ, ഇതൊക്കെ നൂറ്റി അൻപത് രൂപയുള്ളൂ. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ചുകൂടി വലിപ്പമുള്ളത് നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോൻ്റെയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതിലിങ്ങനെ ലോട്ടസ് ട്യൂബേഴ്സിൽ ഇങ്ങനെ പാടുകൾ വരുന്നത് അത് ആ ഒരു ചെളിയുടെ അടിയിൽ കിടന്നിട്ടുള്ള ആ ഒരു ലോട്ടസിൻ്റെ ഈ ഒരു ട്യൂബറിന് കിഴങ്ങിന് ഒരു കറയുണ്ടാവും, അതാണ് കേട്ടോ. അല്ലാതെ ഇത് മോശമാവുന്ന പാടല്ല. ജസ്റ്റ് അത് കാണിച്ചു തന്നതാണ് കേട്ടോ ഒന്ന്. ചില ലോട്ടസുകളിൽ അങ്ങനെ ചിലതിന് കറുത്തുരിക്കും, അതൊക്കെ ചെളിയുടെ അടിയിൽ നിന്ന് നമ്മൾ എടുക്കുന്ന കിഴങ്ങല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. നൂറിൻ്റെ വലിപ്പവും കണ്ടല്ലോ, ഓക്കെ ആണല്ലോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ലോട്ടസിൻ്റെ പേര് റെഡ് സ്കൈ സ്കാനർ. നല്ല ട്രോപ്പിക്കലാണ് കേട്ടോ. ഞാൻ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്, പെട്ടെന്ന് തന്നെ ഫ്ലവർ വന്നു. അടുത്ത വെറൈറ്റി വന്നിട്ട് യെല്ലോ പിയോണി കേട്ടോ. എപ്പോൾ സ്റ്റോക്ക് വന്നാലും പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകും. നമുക്കിത് വീണ്ടും വീണ്ടും സ്റ്റോക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറിൻ്റെ വലിയ ട്യൂബറുണ്ട്, നൂറ്റി അൻപതിൻ്റെ ട്യൂബറുണ്ട്. ഇതൊക്കെ ഇരുന്നൂറിൻ്റെയാണ്. അതാ നൂറ്റി അൻപതിൻ്റെ ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. പിന്നെ നൂറിൻ്റെ ഉണ്ട് കേട്ടോ യെല്ലോ പിയോണി. പിന്നെ എഴുപതിൻ്റെയും ചെറുത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. യെല്ലോ പിയോണിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. മഞ്ഞ താമര, നല്ല ഡാർക്ക് യെല്ലോ അല്ല, യെല്ലോ പിയോണിക്കൊരു യെല്ലോ ഷെയ്ഡ് എന്ന് നമുക്ക് പറയാനേ പറ്റുള്ളൂ. ചില കാരണം പലരുടെയും തെറ്റിദ്ധാരണയുണ്ട് യെല്ലോ പിയോണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡാർക്ക് കളറിലെ മഞ്ഞയാണോ എന്ന്. ചില കസ്റ്റമേഴ്സ് നമുക്ക് റിവ്യൂസ് ഫോട്ടോസ് അയച്ചു തരുമ്പോൾ നമുക്ക് ഡാർക്ക് യെല്ലോ ആയിട്ട് തോന്നാറുണ്ട്. അതെനിക്ക് തോന്നുന്ന ഓരോ ക്ലൈമറ്റ് വെച്ചിട്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ആവുന്നത് കേട്ടോ. എനിക്കൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്, അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഭയങ്കര സുന്ദരിയായിട്ടുള്ള ലോട്ടസ് ആണ് കേട്ടോ ഇത്, ഐശ്വര്യ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ രണ്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് ആ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ്, ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഐശ്വര്യയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് സൂപ്പർ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ, എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സൂപ്പർ പിങ്ക് എന്നാണ് കേട്ടോ പേര്.
അടുത്തത് നമ്മുടെ താരം വീണ്ടും വീണ്ടും സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമേരിക്ക മേലിയാണ്, അതിൻ്റെ ട്യൂബേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അമ്പത്, എഴുപത്, നൂറ്, നൂറ്റി അൻപത് ആ ഒരു റേഞ്ചിൽ വരുന്ന ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നൂറ്റി അൻപതിൻ്റെയൊക്കെയാണ് കാണുന്നത്. നൂറ്, എഴുപത് അങ്ങനെ പല റേറ്റിലുണ്ട്. കൂടുതലും എഴുപത് ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. അപ്പോൾ വേണ്ടവർ. പിന്നെ ദാ ഈ വലുതില്ലേ, ഇത് മാത്രം നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ ആണ് കേട്ടോ. ബാക്കിയെല്ലാം ഏകദേശം നൂറ്റമ്പത്, എഴുപതിൻ്റെയാണ് അധികം ഉള്ളത് കേട്ടോ, നൂറിൻ്റെയും എഴുപതിൻ്റെയും. അപ്പോൾ അമേരിക്ക മേലിയാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. ബ്ലൂമിങ് മെഷീനാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് തരും, നിറയെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ്. ഒരിക്കലും നമുക്കൊരു നഷ്ടബോധം തോന്നില്ല അമേരിക്ക മേലി വെച്ച് കഴിഞ്ഞാൽ, അത്രയും ഫ്ലവേഴ്സ് നിങ്ങൾക്ക് തരും. നമ്മുടെ ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സ് ബാലൻസ് ഇരിക്കുന്നതാണ് കേട്ടോ. കുറച്ചുകൂടി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അതായത് നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, പിന്നെ നൂറിൻ്റെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഒക്ടോപ്പസ് ആണ്, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഒക്ടോപ്പസിൻ്റെ നല്ല ഭംഗിയുള്ള ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്, വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് യെല്ലോ പ്യുവർ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമുക്ക് കിട്ടിയപ്പോൾ ഇങ്ങനെ ഒടിഞ്ഞു പോയതുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ്. ഇതേ ഇതൊക്കെയാണെങ്കിൽ അമ്പത് രൂപയുള്ളൂ. പിന്നെ ഇതേ ഇത് നൂറ് രൂപയുടെ വലുത്. ഈ ചെറിയ പീസൊക്കെ ഇല്ലേ ഒടിഞ്ഞു പോയത്, ഇതൊക്കെ അമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതൊക്കെ വെച്ചാൽ പിടിക്കും കേട്ടോ, അതാണ് മറ്റൊരു കാര്യം. പിടിക്കാത്തതൊന്നും നമ്മൾ കൊടുക്കുന്നതല്ല കേട്ടോ. ഇതൊക്കെ അമ്പത് രൂപ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം പിടിച്ചു കിട്ടും. പക്ഷേ ചെറിയ റേറ്റിന് വാങ്ങിക്കുമ്പോൾ ടൈം എടുക്കും അതൊന്ന് ഓക്കെ ആയി വളർന്നു വരാനായിട്ട്, അല്ലാതെ പിടിച്ച് കിട്ടില്ല എന്നല്ല കേട്ടോ. ഇപ്പം നല്ലോണം സ്റ്റോക്ക് വരുന്നതും അതുപോലെ തന്നെ പെട്ടെന്ന് തീർന്നു പോകുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ റെഡ് ഫിലിപ്പ്. അതിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് ഒത്തിരി സ്റ്റോക്ക് വരാറുണ്ട്, പക്ഷേ അത് പെട്ടെന്ന് തന്നെ തീർന്നു പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ നല്ല ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ട്യൂബേഴ്സ് വന്നതിലെല്ലാം തന്നെ ഈ ടോപ്പ് ഭാഗത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ ഗ്രോത്ത് ടിപ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ ഒന്നിലുമില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. സൈഡിലൊക്കെ ഉണ്ട്, ഇവിടെ നിന്നും ഗ്രോത്ത് ടിപ്പ് ഇവിടെ നിന്ന് വരും. അപ്പോൾ നൂറ് രൂപയ്ക്ക് അത് കൊടുക്കുകയാണ് റെഡ് ഫിലിപ്പ്. പിന്നെ നൂറ്റി എൺപതിൻ്റെ നല്ല ട്യൂബേഴ്സും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട്. അതാണ് ഏറ്റവും റേറ്റ് കൂടിയത് കേട്ടോ. പിന്നെ ദേ ഇതൊക്കെ കണ്ടോ നല്ല ഫ്രഷ് ആയിട്ട് ഇത് ഇത്രയും വാങ്ങിക്കുന്ന ആൾക്ക് ഇതിൽ അധികം ഉണ്ട് കേട്ടോ. റെഡ് ഫിലിപ്പാണ്, നമ്മളത് നൂറ്റി എൺപത് രൂപ വൺ എയ്റ്റ് സീറോന് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾ ആ സ്ക്രീൻഷോട്ട് അത് തന്നെ ചോദിക്കണേ അങ്ങനെ വേണ്ടവർക്ക്. ഇതാണ് അടുത്ത വെറൈറ്റി റെഡ് പിയോണിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ഉണ്ട്, അമ്പത് മുതലുണ്ട് കേട്ടോ. അമ്പത് രൂപയ്ക്കൊക്കെ ഇതാ ഇതുപോലത്തെ ട്യൂബേഴ്സ് ആയിരിക്കും കിട്ടുന്നത്. അമ്പത്, എഴുപത്, നൂറ്, നൂറ്റി എൺപത് റേഞ്ചിൽ റെഡ് പിയോണി ഒത്തിരി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതൊരു ബേസിനാണ്, ഇതുപോലെ തന്നെ വേറൊരു ബേസിനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി വെറൈറ്റി, ഒത്തിരി ഐറ്റം ഇത് വന്നിട്ടുണ്ട്. റെഡ് പിയോണി ഒത്തിരി ഡിമാൻഡുള്ളൊരു വെറൈറ്റി കൂടിയാണിപ്പോൾ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.
ചന്ദ്രഭാഗയാണ് കേട്ടോ. ഇത് നൂറ്റി അൻപത് രൂപ. ബാക്കിയെല്ലാം തന്നെ നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു കേട്ടോ. ചന്ദ്രഭാഗ നൂറ്, പിന്നെ എഴുപതിൻ്റെ ഉണ്ട് കേട്ടോ. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ, ദാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം ലോട്ടസ് ചന്ദ്രഭാഗ. ഇതേ നമുക്ക് തന്നപ്പോൾ അമരിപ്പിയോണി ആയിരിക്കാം എന്ന് പറഞ്ഞാണ് തന്നത്. പക്ഷേ ഞാൻ ആയിരിക്കാം എന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ അതാന്ന് പറഞ്ഞ് കൊടുക്കാറില്ല. അപ്പോൾ നമുക്ക് ഐഡിയ അറിയില്ലെന്നുള്ള ഒരു കാറ്റഗറിയിലോട്ട് നമ്മൾ മാറ്റിക്കഴിഞ്ഞു ഇയാളെ. അപ്പോൾ വലിയ ട്യൂബറാണ്. ഇയാളുടെ റേറ്റ് എഴുപത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പരീക്ഷിക്കുന്നവർക്കൊക്കെ വാങ്ങിക്കാം. നല്ല വെറൈറ്റിയാണ്. ഞാൻ നേരത്തെ ഫസ്റ്റ് ഞാൻ കാണിച്ചില്ലേ മറ്റേ റെഡ് സ്കൈ കാണിച്ചപ്പോൾ ഒരു പാടതാ ഇത് കണ്ടോ, ഇതൊക്കെ ചെളിന്ന് വരുന്ന പാടാണ്. നമ്മളിതിങ്ങനെ മാറ്റുമ്പോൾ അത് വൈറ്റായിട്ട് വരും കണ്ടോ. അത് നല്ലോണം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത്, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, നമ്മൾ ചെളിയിലോട്ട് തന്നെ വെക്കാൻ പോകുന്നതല്ലേ. പക്ഷെ ചിലർക്ക് ഇങ്ങനെ കാണുമ്പോൾ എന്താ ഇങ്ങനെ ഒരു ഇത് തോന്നുമല്ലോ. അപ്പോൾ ഞാൻ അതൊന്ന് കാണിച്ചതാ. ഇതും അതുപോലെ തന്നെ നമുക്ക് ഐഡിയ അറിയത്തില്ല കേട്ടോ. വേരൊക്കെ വന്നു, ഐഡിയ അറിയാത്ത ലോട്ടസുകളാണ്. ഇതാ ഫ്ലവർ പിക്ക് ഉണ്ട് കയ്യിൽ, റെഡാണ്, നല്ല ഡാർക്ക് റെഡാണ്. നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു. നൂറിൻ്റെയും അമ്പതിൻ്റെയും ഉണ്ട് കേട്ടോ. വേരൊക്കെ വന്നു. ഇങ്ങനെയുള്ളത് നിങ്ങൾ ഇനി വെള്ളത്തിലൊന്നും ഇട്ട് വെക്കേണ്ട, ജസ്റ്റ് കിട്ടുമ്പോൾ തന്നെ നട്ട് വയ്ക്കുക, പെട്ടെന്ന് തന്നെ പൂവിടും കേട്ടോ. ഇങ്ങനെ വേര് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂവിടും. ഇത് ഈ ഒരു ബേസിൻ ഫുള്ള് വൈറ്റ് ഫോറിനറിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അമ്പതിൻ്റെയും നൂറിൻ്റെയും വലിയ വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. വൈറ്റ് ഫോറിനർ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണേ. ഇത് വന്നിട്ട് ബുച്ചയുടെ ഒരു ട്യൂബറാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബുച്ചയാണ്. പിന്നെ ഇത് എഴുപതിൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ. പിന്നെ ബുച്ചയുടെ തന്നെ തിക്ക് റണ്ണർ ദേ നൂറിൻ്റെ കേട്ടോ. പിന്നെ ഒരെണ്ണം നൂറ്റമ്പതിൻ്റെ ഉണ്ട്. അതിപ്പോൾ ഒരാൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, പേയ്മെൻറ്റ് തെറ്റില്ല, പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് കാണിക്കുന്നില്ല. പിന്നെ ദേ പീക്ക് ഓഫ് പിങ്ക് ആണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതിൻ്റെ വേരൊക്കെ വന്നിട്ടുള്ള നല്ല ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. നൂറ് രൂപയുള്ളൂ കേട്ടോ. നൂറ് എഴുപത് രൂപയ്ക്ക് കൊടുത്ത് തീർക്കുന്നു കേട്ടോ. പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ.